എനിക്ക് തോന്നുന്നു ഒരുപാട് മൽ ഒരുപാട് മണ്ണും കല്ലും ഒരുപാട് മണ്ണും കല്ലും പാറക്കഷ്ണങ്ങളും ഒക്കെ ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ അവിടുത്തെ ഈ കെട്ടിടത്തിനടുത്തേക്ക് എത്താൻ തന്നെ കുറേയധികം മണ്ണ് മാറ്റേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ജെ സി ബികളെ കൊണ്ട് മണ്ണ് മാറ്റി പാര കൊണ്ട് അവിടെ ബാക്കിയായി നിൽക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ അവശിഷ്ടം പൊളിച്ചു മാറ്റി അകത്തേക്ക് കടക്കാനുള്ള ഒരു വീടിൻ്റെ മുക്കാലും പൊളിഞ്ഞ ഒരു സ്ഥലമാണത്. വീടിൻ്റെ ഒരു വീടിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ മുക്കാലും മുക്കാലും പൊളിഞ്ഞ ഒരു ഭാഗമാണത്. അത് പൊളിച്ച് അകത്തേക്ക് കടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ നടക്കുന്നത്. അത് ജീവന്റെ അത് ജീവന്റെ സൂചനയാണോ, ഏതെങ്കിലും തരത്തിൽ ജീവന്റെ സൂചനയാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, ആ പരിശോധന സിഗ്നൽ കിട്ടിയിടത്തെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നുണ്ട്? അത് അൻപത് മീറ്റർ ചുറ്റളവിൽ പരിശോധന എന്നറിയാൻ കഴിയുന്നുണ്ട്. പ്രതീക്ഷ വെക്കാമോ ഷഫീദ്?
തീർച്ചയായിട്ടും. അതായത് ആ പരിശോധന അവിടെ തുടരുന്നുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കിപ്പോൾ മാർക്ക് ചെയ്യാൻ കഴിയും. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു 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 ഏതോ ഒരു എന്തോ ഒരു സംതിങ് ഈ അനക്കം എന്നുള്ള സാധനം രീതിയിലാണ്, അതായത് ജീവന്റെ ഒരു ഒരു അനക്കം എന്ന രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അത് എന്തുമാകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു പക്ഷേ മൃഗങ്ങളോ മനുഷ്യനോ ആകാമെന്നുള്ളതാണ് നമുക്ക് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ പ്രദേശം തന്നെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. ഇന്നും അതേ രീതിയിൽ തന്നെ നടന്നിരുന്നു. അപ്പോൾ ഈ പ്രദേശത്ത് കൂടുതൽ മനുഷ്യ സാന്നിധ്യം അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഹാഷ്മി.
സിഗ്നൽ തകർന്ന കെട്ടിടത്തിനടിയിൽ നിന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മണ്ണിനടിയിൽ ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. അതിന് കാരണം റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഡ്രോൺ സംഘം നടത്തിയ പരിശോധനയിൽ ആ മേഖലയിലെ ഒരു ഒരു തകർന്ന കെട്ടിടത്തിനടിയിൽ മണ്ണിനടിയിൽ നിന്നായി ഒരു റഡാർ സിഗ്നൽ കിട്ടിയെന്നുള്ളതാണ്. ഐബോഡ് പരിശോധനയിലാണ് ആ സിഗ്നൽ കിട്ടിയത്. ഇപ്പോഴും ഐബോഡ് പരിശോധന തുടരുകയാണ്. ആ പരിശോധന ഇത് വളരെ വ്യാപൃതിയിൽ കിടക്കുന്ന, വിപുലമായി കിടക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ മൊത്തം നേരത്തെ നമ്മൾ ശിരൂര് കണ്ടതുപോലെ ചെറിയ മേഖലയിൽ മാത്രമുള്ള പരിശോധനയല്ല ഇത്. ഒരു വിശാലമായ ഭൂപ്രദേശത്ത് നടത്തുന്ന ഒരു പരിശോധനയാണ്. ആ പരിശോധന എത്ര സമയമെടുക്കുമെന്നൊന്നും അറിയില്ല. അമ്പത് അൻപത് മീറ്റർ ചുറ്റളവിൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു തകർന്ന കെട്ടിടത്തിനടിയിലായി ഈ സിഗ്നൽ കിട്ടുന്നത്. ആ സിഗ്നൽ കിട്ടുമ്പോഴേക്കും എൻ ഡി ആർ എഫ് സംഘം അധികം വൈകാതെ തന്നെ ആ ആ മേഖലയിലേക്ക് എത്തി. അവിടെ ഈ ഈ തകർന്ന കെട്ടിടങ്ങൾ മാറ്റിക്കൊണ്ട് അവിടുത്തെ മണ്ണ് മണ്ണും വലിയ മരക്കഷ്ണങ്ങളും വലിയ പാറക്കല്ലുകളും നീക്കിക്കൊണ്ട് ആ തകർന്ന പൊളിഞ്ഞ കെട്ടിടത്തിനകത്തേക്ക് പാര കൊണ്ടിടിച്ച് പൊളിച്ചകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ജീവന്റെ സാന്നിധ്യമാണ് എന്നിപ്പോൾ എന്നിപ്പോഴും ഉറപ്പില്ല.